ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. ഇത് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ഈ അലക്കുകല്ല് അരകല്ല് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ അതുപോലെയല്ല ഇന്ന് ഇടാൻ പോകുന്ന ഒരു വളരെ പ്രത്യേകതയുള്ളൊരു സാധനമാണ്. അന്ന് കാണിച്ചത് കോൺക്രീറ്റ് തീർത്ത അലക്കുകല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഇതേണ്ട, ഇത് നമുക്ക് ബാത്റൂമിലൊക്കെ സിമ്പിളായിട്ട് കൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിന് ചെറുതും വലുതുമായിട്ടുള്ള സാധനമുണ്ട്. ബാത്റൂമിലോ ടെറസിൻ്റെ മുകളിലോ ഒക്കെ രണ്ട് പേര് ഭാര്യയ്ക്കും ഭർത്താവും കൂടെ പിടിച്ചോണ്ടിടാവുന്ന സാധനമാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ മുഖമല്ല നോക്കേണ്ടത്, കാലാണ് എന്ന് എല്ലാ ഡോക്ടേഴ്സും പറയും. നിങ്ങളുടെ കാല് വളരെ മനോഹരമായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതാണത്. ഇത് കാലിൻ്റെ ഉള്ളംകാല്, നമുക്ക് ഇങ്ങനെ ഉള്ളംകാല് ഇതാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ബാത്റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ ഫിക്സായിട്ടിരുന്നോളും, തെറ്റിയൊന്നും പോകില്ല. അടിയിൽ റബ്ബറാണ്, പുഷ് ചെയ്ത് അവിടെ ഇരുന്നോളും. ഇത് കാലിൻ്റെ ഉപ്പൂറ്റിയോ ഉള്ളംകാലോ ഒക്കെ തേക്കാവുന്നതാണ്. ഇത് നിസ്സാര വിലയേ ഉള്ളൂ. 400 രൂപ റേഞ്ചാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ അടുത്തൊക്കെയാണെങ്കിൽ കൊണ്ടു തരാം, അല്ലെങ്കിൽ പാഴ്സലിൽ നിങ്ങൾക്ക് തരാവുന്നതാണ്. വേണ്ടപ്പെട്ടവർ നോക്കുക. അതുപോലെ തന്നെ ഇതും ബാത്റൂമിൽ വെക്കുന്നതാണ്. ഇത് ചതുര കളറാണ്. അതുപോലെ തന്നെ ഇതുണ്ട്, അവരിട്ടാലങ്ങ് ഇരുന്നോളും. നല്ല ഇതാണ്, ഗ്രിപ്പുള്ള സാധനമാണ്. കാല് തേക്കാനും പിന്നെ അത്യാവശ്യം ബാത്റൂമിൽ ഇടാവുന്ന ഇതിന് വലുതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം അലക്കല്ലായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഇതിനൊക്കെ സോപ്പ് ഡിഷ് ഇതുണ്ടാ, കമ്പനി സോപ്പ് ഡിഷൊക്കെ റെഡി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ. എല്ലാത്തിനും ഉണ്ട്. ഇതെല്ലാം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ സാധനമുണ്ട്. നിങ്ങൾ വേണ്ടപ്പെട്ടവർ നമ്മളെ ബന്ധപ്പെടുക. നല്ല ഒരു സാധനമാണ്. എല്ലാവർക്കും ഹായ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.